നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്മസ് ഡേയിലും ഞങ്ങൾ ട്രെയിനിങ് നടത്താൻ പോവുകയാണ്. പറയുന്നത് Manchester City യുടെ താരം കെയിൽ വാക്കറാണ്. സിറ്റിയുടെ നിലവിലെ അവസ്ഥ നമുക്കറിയാമല്ലോ. അപ്പോൾ ക്രിസ്മസ് ഡേയിൽ പോലും ഓഫ് എടുക്കാതെ അവർ ട്രെയിനിങ് നടത്താൻ പോകുന്നു. സിറ്റിയുടെ അടുത്ത കളി ബോക്സിംഗ് ഡേയിലാണ്, ഡിസംബർ ഇരുപത്തിയാറിന് ഇന്ത്യൻ സമയം വൈകിട്ട് ആറ് മണിക്ക്. ആ മത്സരത്തിന് മുന്നോടിയായിട്ടാണ് ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്മസ് ഡേയിൽ ട്രെയിനിങ് നടത്താൻ പോകുന്നു എന്ന് കെയിൽ Walker പറയുന്നത്. സിറ്റി ഇപ്പോൾ അവസാനമായി കളിച്ച പന്ത്രണ്ട് കളികളിൽ നിന്ന് ഒറ്റ വിജയമാണ്, ആകെയുള്ളത് ഒറ്റ വിജയമാണ് എല്ലാ കോമ്പറ്റീഷനുകളും നോക്കിയാൽ. അപ്പം പരിതാപകരമാണ്. ഒമ്പത് കളികളാണ് ഇപ്പോൾ അടുപ്പിച്ച് തുടർച്ചയായിട്ടുള്ള ഈ പന്ത്രണ്ട് കളികളിൽ ഒമ്പതെണ്ണമാണ് തോറ്റത്. രണ്ട് കളിയാ സമനില. പതിനേഴ് കളികളിൽ നിന്ന് എട്ട് വിജയവും മൂന്ന് സമനിലകളും ആറ് തോൽവികളുമായിട്ട് ഇരുപത്തിയേഴ് പോയിന്റോടെ സിറ്റി ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ് Premier League ഇൽ. തിരികെ വന്നേ പറ്റൂ. എവേർട്ടിനെതിരെയുള്ള കളി ഒട്ടും എളുപ്പമാവില്ല എന്ന വ്യക്തമായിട്ടുള്ള ധാരണ Pep Guardiola ക്കുണ്ട്. സോ അതിനു മുന്നോടിയായിട്ട് അവർ ക്രിസ്മസ് ഡേയിൽ ട്രെയിനിങ് നടത്താൻ പോകുന്നു. കെയിൽ വാക്കറുടെ വാക്കുകൾ Fabrizio Romano report ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, we are gonna train on Christmas day this season. കാരണം ഞാൻ ഞങ്ങൾക്ക് ബോക്സിംഗ് ഡേയിൽ കളിയുണ്ട്, എവേർട്ടിനെതിരെ പന്ത്രണ്ട് മുപ്പതിനാണ് കളി. അത് അവിടുത്തെ സമയം അദ്ദേഹം പറഞ്ഞതാണ്. ഇവിടെ നമുക്ക് വൈകിട്ട് ആറ് മണിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ക്രിസ്മസ് ഡേയിൽ ട്രെയിനിങ് നടത്തിയേ പറ്റൂ. പക്ഷേ ഇതിന് മുമ്പത്തെ രണ്ട് സീസണുകളിൽ ക്രിസ്മസ് ഡേയിൽ ഞങ്ങൾക്ക് ഓഫായിരുന്നു. അത് വളരെ നൈസായിട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇത്തവണ തൊട്ടടുത്ത ദിവസം തന്നെ കളിയുള്ളത് കൊണ്ട് ട്രെയിനിങ് നടത്തിയേ പറ്റൂ എന്നാണ് ഇപ്പോൾ കെയിൽ Walker പറയുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.